Palakkad ഉപതെരഞ്ഞെടുപ്പിൽ ഭേദപ്പെട്ട പോളിംഗ് ആണ് റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ അറുപത് പോയിന്റ് ഏഴ് പൂജ്യം ശതമാനം പോളിംഗ് ആണ് ഏറ്റവും ഒടുവിലായി രേഖപ്പെടുത്തിയത്. പക്ഷേ നമുക്ക് ആദ്യം വെണ്ണക്കരയിലേക്ക് പോകണം. അവിടെ Rahul Mamkootathil, യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട് അവിടെ വലിയ തർക്കം നടക്കുകയാണ്. ജി ശ്രീജിത്ത് അവിടെ നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, എന്താണ് നിലവിലത്തെ സാഹചര്യം? ശ്രീജിത്തിലേക്ക് മടങ്ങിയെത്താം. എന്തായാലും ഇത്രയും നേരം വളരെ സമാധാനപൂർണമായി തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാനത്തെ മണിക്കൂറിൽ വലിയ തർക്കത്തിലേക്കും പ്രതിഷേധത്തിലേക്കും ഒക്കെ വെണ്ണക്കര ബൂത്തിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. പാലക്കാട് നഗരസഭയിലെ ഉൾപ്പെടുന്ന ബൂത്തിലാണ് ഇത്തരത്തിൽ വലിയൊരു തർക്ക സമാനമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുള്ളത്. അവിടെ പോലീസ് ഇടപെടുന്നുണ്ട്. ഇത്തരത്തിൽ സംഘർഷ സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ടാണ് അവിടെ തർക്കം ഉടലെടുക്കുന്നത്. BJP പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തുന്നത്. പിന്നീട് വാക്കേറ്റമുണ്ടാകുന്നതുമൊക്കെ അല്പസമയം മുമ്പ് നമ്മൾ കണ്ടു. ഇപ്പോഴും സാഹചര്യം അതേപോലെ തന്നെ അവിടെ തുടരുകയാണ് എന്നുള്ളതാണ് ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ശ്രീജിത്ത്, അവിടുത്തെ സാഹചര്യത്തെക്കുറിച്ചൊന്ന് പറയാമോ?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പോളിംഗ് സ്റ്റേഷനുള്ളിൽ കടന്ന് വോട്ട് ചോദിച്ചു എന്നുള്ളതാണ് BJP പ്രവർത്തകരും എൽ ഡി എഫ് പ്രവർത്തകരും അത് ചോദ്യം ചെയ്തത്. അതേസമയം തന്നെ താൻ വോട്ട് ചോദിച്ചു എന്ന് ഏതെങ്കിലും ഘട്ടത്തിൽ തെളിയിച്ചാൽ താൻ മാപ്പ് പറയാമെന്ന് രാഹുൽ മറുപടി പറയുന്നു. എന്തായാലും ഇപ്പോൾ ആദ്യം BJP പ്രവർത്തകരും രാഹുൽ മാങ്കൂട്ടവും ഒപ്പമുള്ള യു ഡി എഫ് പ്രവർത്തകരും തമ്മിലൊരു സംഘർഷത്തിന്റെ വക്കിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പിന്നീട് അവിടെ നിന്ന് രാഹുൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നു. അതിന് പിന്നാലെയാണ് എൽ ഡി എഫ് പ്രവർത്തകർ കൂടുതൽ സംഘടിച്ച് എത്തിയത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് എൽ ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരുമാണ്. ഇവർ തമ്മിലാണ് അല്പസമയം മുമ്പ് ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും കൂടുതൽ പോലീസ് ഇവിടെ എത്തിയിട്ടുണ്ട്. രാഹുലിനോട് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകണം എന്ന് പോലീസ് ഉൾപ്പെടെ ആവശ്യപ്പെടുന്നുണ്ട്. അത് രാഹുലിനോട് ഒരു സംഘർഷ സാധ്യത കൊണ്ട് പുറത്തേക്ക് പോകണം എന്നാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പ് കോമ്പൗണ്ടിൽ നിന്നുകൊണ്ട് ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഈ ഇതിനുള്ളിൽ നിന്നുകൊണ്ട് മാധ്യമങ്ങളോട് സംസാരിക്കാനടക്കം പറ്റില്ല എന്നാണ് പോലീസും ഒപ്പം തന്നെ എൽ ഡി എഫ് പ്രവർത്തകരും ചൂണ്ടിക്കാണിക്കുന്നത്. BJP പ്രവർത്തകരും തുടക്കം മുതൽ തന്നെ ഈ ഒരു സംഘർഷത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് ചിലയിടങ്ങളിൽ സമാനമായ രീതിയിൽ ഡോക്ടർ സരിനെ, എൽ ഡി എഫ് സ്ഥാനാർത്ഥി സരിനെ പോളിംഗ് സ്റ്റേഷനുള്ളിൽ പ്രവേശിപ്പിക്കാൻ സമ്മതിച്ചില്ല. അതാണ് എൽ ഡി എഫ് പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ഇതിനുള്ളിൽ സന്ദർശിക്കാം, സന്ദർശിച്ച് മടങ്ങാം, അതിനപ്പുറത്തേക്ക് വോട്ട് ചോദിക്കുന്നു രാഹുൽ എന്നുള്ളതാണ് ഇപ്പുറത്ത് എൽ ഡി എഫ് പ്രവർത്തകർ ഉന്നയിക്കുന്ന ആക്ഷേപം. എന്തായാലും ആ സംഘർഷം അതേപോലെ നിൽക്കുകയാണ്. പല തട്ടുകളായി പല കേന്ദ്രങ്ങൾ ആയി നിന്നുകൊണ്ടുള്ള സംഘർഷത്തിനാണ് തുടക്കം തുടക്കം മുതൽ ഇപ്പോഴും തുടരുന്നത്. ഒരു കാര്യമുള്ളത്, പോലീസ് തുടക്കത്തിൽ കുറവായിരുന്നു. അവർ പരമാവധി ആളുകളെ ആദ്യഘട്ടത്തിൽ മാറ്റാൻ ശ്രമിച്ചു, പക്ഷേ അതിന് സാധിച്ചില്ല എന്നുള്ളതാണ് എടുത്ത് പറയാനുള്ളത്. എന്തായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഇപ്പോൾ രാഹുലിനോട് വീണ്ടും സംസാരിക്കുകയാണ്.
അതെ,
തീർന്നു തീർന്നു തീർന്നു. ഇല്ലല്ല, തീർന്നു തീർന്നു. ഒന്നുമില്ല, ആൾക്കാർ ആവശ്യമില്ലാത്ത ആൾക്കാരെ പുറത്തു പോകും.
എന്തായാലും ആവശ്യമില്ലാത്ത ആളുകളെ പുറത്തേക്ക് കടക്കുക, അതായത് അതായത് വോട്ട് ചെയ്യാൻ അടക്ക ഈ വോട്ട് ചെയ്യാനില്ലാത്തവരടക്കം ഈ കോമ്പൗണ്ടിനുള്ളിൽ തടിച്ചുകൂടുന്നു. സത്യത്തിൽ വോട്ട് ചെയ്തവർ ഇവിടെ നിന്ന് മടങ്ങിപ്പോണം, അതേപോലെ തന്നെ വോട്ട് ചെയ്യാനുള്ളവർ ഈ ക്യൂവിൽ നിൽക്കണം. ഇതാണ് പോലീസ് ആവശ്യപ്പെടുന്നത്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് ആളുകൾ ഇവിടെ തടിച്ചു കൂടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്. എന്തായാലും പോലീസ് വോട്ടെടുപ്പിൽ പങ്കാളികളാകുന്നവർക്ക് വന്ന് വോട്ട് ചെയ്യാം. പ്രത്യേകിച്ച് രാഹുൽ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ യു ഡി എഫിന്റെ ഒരു പ്രധാനപ്പെട്ട ബൂത്താണ്. ആ ബൂത്തിൽ ഒരു സംഘർഷം ബോധപൂർവ്വം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ രാഹുൽ ഇവിടെ ഇപ്പോഴും പോലീസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുലിനൊപ്പമുള്ള പ്രവർത്തകരെ പോലീസ് മാറ്റി. അതായത് ഒപ്പമുള്ള പ്രവർത്തകർക്ക് ഈ ക്യാമ്പ് ഇവിടെ ഈ കോമ്പൗണ്ടിൽ തങ്ങാൻ കഴിയില്ല. അതിനും അപ്പുറത്തേക്ക് മറ്റ് മറ്റ് അതായത് അവർ പുറത്തേക്ക് പോകണം, ഒപ്പം വന്ന പ്രവർത്തകർ. ഇതാണ് പോലീസ് ആദ്യം മുതൽ ആവശ്യപ്പെട്ടത്. എൽ ഡി എഫ് പ്രവർത്തകരും അത് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആദ്യഘട്ടത്തിൽ രാഹുൽ പറഞ്ഞു, ഞാൻ ഇവിടെ തന്നെ തുടരും. അതായത് രാഹുൽ തന്നെ പുറത്തേക്ക് പോകണമെന്ന് BJP പ്രവർത്തകർ ആദ്യം ആവശ്യപ്പെട്ടു. അതെന്താവശ്യമാണ്? കാരണം തനിക്ക് സ്ഥാനാർത്ഥി പാസുമായിട്ട് തനിക്ക് ഇതിനുള്ളിലടക്കം കടക്കാനുള്ള അവകാശമുണ്ട് എന്നാണ് രാഹുൽ ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. പക്ഷെ പിന്നാലെ കൂടുതൽ പ്രവർത്തകർ കൂടി സംഘടിച്ചെത്തിയതോടെയാണ് ഇതൊരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ വന്നത്. എടുത്തു പറയാനുള്ളത് സ്ഥാനാർത്ഥി ക്കൊപ്പം ഉള്ള പ്രവർത്തകരും, അതായത് ഇവിടെ പ്രാദേശികമായ കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം തന്നെ പുറത്തു നിന്നുള്ള ഈ എൽ ഡി എഫ് പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരും എത്തിയതാണ് ഒരു സംഘർഷത്തിലേക്ക് കാര്യം എത്തിയത്. പക്ഷെ ഒരു കാര്യമുള്ളത്, തുടക്കത്തിൽ തന്നെ BJP പ്രവർത്തകരും ഈ സംഘർഷത്തിന്റെ ഭാഗമായിരുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും ഈ ഇടത് പ്രവർത്തകരെ അടക്കം
ശ്രീജിത്ത്, BJP പ്രവർത്തകർ തുടങ്ങി വെച്ച ഒരു സംഘർഷ സാഹചര്യമാണ്. അതിൽ ഈ Rahul മാങ്കൂട്ടത്തിൽ പ്രവേശിക്കുന്നത് കൊണ്ട് തെറ്റില്ല.
പുറത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ വീണ്ടും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് എടുത്ത് പറയാൻ സാധിക്കുന്നത്.
പക്ഷേ ഈ രാഹുലിനൊപ്പം എത്തിയ പ്രവർത്തകർ അവരെന്തിന് കോൺഗ്രസ് പ്രവർത്തകരകത്തേക്ക് കയറി എന്നുള്ളതായിരുന്നു ആദ്യം തൊട്ട് അവർ ചോദിക്കുന്നത്.
ആ തീർച്ചയായും അതായിരുന്നു ഒരാരോപണം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ആദ്യം രാഹുൽ എത്തി പോളിംഗ് സ്റ്റേഷനുള്ളിൽ വോട്ട് ചോദിച്ചു. എന്തായാലും പുറത്ത് ഇടത് മുന്നണി പ്രവർത്തകരും L D F U D F പ്രവർത്തകർ തമ്മിൽ സംഘർഷത്തിലേക്ക് എത്തിയിരിക്കുന്നു. വെണ്ണക്കരയിൽ വലിയൊരു സംഘർഷത്തിന് തുടക്കമായിരിക്കുന്നു. പോലീസുണ്ട്. പോലീസ് ലാത്തി ചാർജ് നടത്താനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയുള്ള പ്രവർത്തകരെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും L D F U D F പ്രവർത്തകർ തമ്മിൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് എടുത്ത് പറയാൻ കഴിയുന്നത്. രണ്ട് ഭാഗത്തേക്ക് ഈ പ്രവർത്തകരെ നീത്ത നീക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും വലിയ ഒരു സംഘർഷ സമാനമായ സ്ഥിതിയിലേക്ക് വെണ്ണക്കര കടന്നിരിക്കുന്നു. രാഹുൽ ഇതിനകം ഈ സന്ദർശനം പൂർത്തിയാക്കി പുറത്തേക്ക് വന്ന് മാധ്യമങ്ങളെ കാണുന്നുണ്ട്.
കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ആയിട്ടാണ്. കാരണം ഇവിടെ ഇവിടെ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വന്നു. എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് വന്നപ്പം നമുക്ക് ഒബ്ജക്ഷൻ ഇല്ല, ബി ജെ പിക്ക് ഒബ്ജക്ഷൻ ഇല്ല, എൽ ഡി എഫിന് സ്വാഭാവികമായിട്ട് ഒബ്ജക്ഷൻ ഇല്ല. ഞാൻ ഇപ്പോ ബി ജെ പിയുടെയും എൽ ഡി
Rahul Mamkoottathil മാധ്യമങ്ങളെ കാണുകയാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും രാഹുലിന്റെ സംഭാഷണം നമുക്ക് പ്രേക്ഷകരിലേക്ക് ഉടനടി എത്തിക്കാം. എന്തായാലും വളരെ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് വെണ്ണക്കര ബൂത്തിന് മുന്നിൽ കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. നടു റോഡിൽ ഇപ്പോൾ വെണ്ണക്കര ബൂത്തിന് മുമ്പിൽ L D F U D F പ്രവർത്തകർ തമ്മിലടിക്കുന്ന കാഴ്ചകൾ നടക്കുന്നു. സാഹചര്യം രമ്യതയിൽ എത്തിക്കാൻ പോലീസ് പെടാപ്പാട് പെടുന്നതുമൊക്കെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം.
രാവിലെ തൊട്ട് രാവിലെ തൊട്ട് എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ ബൂത്തിലും കയറുന്നുണ്ട്. നിങ്ങൾ ഡിവൈഎസ്പിയുടെ വാക്കുകൾ കേട്ടല്ലോ. ഞാൻ ഡിവൈഎസ്പിയോട് ചോദിച്ചു, ഞാൻ ഇല്ലീഗലായിട്ട് എന്തെങ്കിലും ചെയ്തു? ഇല്ല, സ്ഥാനാർത്ഥിക്ക് അവിടെ നിൽക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് നിൽക്കാൻ പാടില്ല എന്ന് പറയുമ്പം ഈ രാജ്യത്തെ ജനാധിപത്യപരമായിട്ട് ഒരു സ്ഥാനാർത്ഥിക്കുള്ള അവകാശത്തെ വെല്ലുവിളിച്ചാൽ,
അല്ല രാഹുല്, കൂടെയുള്ളവർ ഇറങ്ങണമെന്നാണ് അവർ അവസാനം വരെ പറയുന്നത്.
ഈ അവസാന നിമിഷമേ
അല്ല ഞാൻ ചോദിച്ചോട്ടെ, അവര് സംഘടിച്ചിട്ടല്ലേ നിൽക്കുന്നത്? ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്, ഞാൻ ഒറ്റയ്ക്കാണ് കയറിപ്പോയത്. ഞാൻ കയറിപ്പോയി ബൂത്തിനകത്തേക്ക് ചെല്ലുമ്പോ ബൂത്ത് ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു. അത് പ്ലാൻഡ് ആണെന്ന് മനസ്സിലാക്കിയത് BJP യുടെ ഏജന്റ് ആദ്യം തർക്കം ഉന്നയിക്കുന്നു, തൊട്ടു പിന്നാലെ സി പി എമ്മിന്റെ ഏജന്റ് തർക്കം ഉന്നയിക്കുന്നു.
ഏത് പാർട്ടിയുടെ ബൂത്താണ്?
അപ്പോ അതിനുശേഷം അപ്പൊ പിന്നെ പുറത്തുനിന്ന് BJP യുടെ സി പി എമ്മിന്റെ ആളുകൾ ഒരുമിച്ച് വരുന്നു. ബൂത്തിൽ കയറാം, ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് അവർ പറയുന്നത്. അപ്പൊ ആദ്യം ആദ്യം പറഞ്ഞത് ബൂത്തിൽ കയറാൻ പാടില്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ പറഞ്ഞു സ്ഥാനാർത്ഥി പോളിംഗ് സ്റ്റേഷനകത്ത് കയറി വോട്ട് ക്യാൻവാസ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ക്യാമറയിൽ പരിശോധിക്കട്ടെ. ഒന്ന് പോളിംഗ് സ്റ്റേഷനകത്ത് കയറി ക്യാൻവാസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോളിംഗ് ഉദ്യോഗസ്ഥർ നാലഞ്ച് പേരിപ്പുണ്ട്.
അല്ല രാഹുൽ, ഡി എസ് പി അടക്കമുള്ള പോലീസുകാരുണ്ട്, വലിയ പോലീസ് സംഘമുണ്ട്. എന്നിട്ടും നിങ്ങൾ അവിടെ നിങ്ങളെ നിർബന്ധിച്ച് പുറത്തിറക്കിയോ?
ഇല്ലില്ല, നമ്മൾ അവർ പറഞ്ഞൊരു കോമൺ കണ്ടീഷൻ ഉണ്ട്, എല്ലാ ആളുകളും സ്ഥാനാർത്ഥി ഒഴികെ ബാക്കി മുഴുവൻ ആളുകളും ഇറങ്ങണമെന്ന് പറഞ്ഞു. മുഴുവൻ ആളുകൾ, നമ്മുടെ ആളുകൾ ആദ്യം മാറിക്കൊടുത്തു. പിന്നീട് അവർ വന്നിട്ട് അവരിങ്ങനെ അസ്വസ്ഥതയാണ്, പരാജയ ഭീതിയാണ്.
രാഹുൽ അവസാന രാഹുൽ അവസാന നിമിഷം ഈ പോലീസ് സ്റ്റേഷനിൽ പ്രശ്നം ഉണ്ടാക്കുക അല്ലെങ്കിൽ വോട്ടുകാരന്മാരെ മാറ്റുക
രാവിലെ ഇപ്പൊ അവരുടെ എല്ലാ ആളുകളും പുറത്തിറങ്ങിയോ?
ഇത് എം ബി രാജേഷ് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നല്ലോ.
അങ്ങനെയാണോ?
എം ബി രാജേഷ് ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഒരു ഗുണ്ടായിസത്തിന്റെ ഭാഷ ഉണ്ടായിരുന്നല്ലോ. എം ബി രാജേഷിന്റെ കൊട്ടേഷൻ വാങ്ങിയിട്ടാണ് കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയുടെ നേതാക്കന്മാര് BJP യുടെയും സി പി എമ്മിന്റെയും. ഞാൻ ചോദിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും അവരുടെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെയോ ബൂത്തുകളിൽ കറങ്ങുകയല്ലേ, അല്ലേ? നിങ്ങളുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കൂ, അവർക്ക് ആർക്കുമില്ലാത്ത പ്രശ്നം എന്താണ് യു ഡി എഫിന്റെ കാൻഡിഡേറ്റിനുള്ളത്?
കാരണം ഇനി ഇനി നിരവധി ആൾക്കാർ ഇവിടെ വോട്ട് ചെയ്യാനുണ്ട് ഈ ബൂത്തിലെ.
അപ്പൊ ഞാൻ ബാക്കി ബൂത്തുകളിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്.
രാഹുൽ, ഈ ബൂത്തിൽ ഒരുപാട് ഇനി വോട്ട് ചെയ്യാനുണ്ട്. ശരിക്കും ഈ സംഘർഷാവസ്ഥ ഉണ്ടാകുമ്പോൾ അതൊരു പ്രശ്നമല്ലേ?
ഒരുപാട് പേരുണ്ട്, ഒരുപാട്, ഒരാളും മാറിയിട്ടില്ല, ഒരാളും മാറിയിട്ടില്ല.
എന്തായാലും രാഹുൽ അതാണ് പറയുന്നത്. അതിനുശേഷം രാഹുൽ ഇവിടെ നിന്ന് മടങ്ങുകയാണ്. മറ്റു ബൂത്തുകളിലേക്ക് സന്ദർശനം നടത്തേണ്ടതുണ്ട്. അതുകൊണ്ട് അങ്ങോട്ടേക്ക് മടങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ഒരു വശത്ത് CPM പ്രവർത്തകർ ഇവിടെ തമ്പടിച്ച് നിൽക്കുന്ന കാഴ്ചയുണ്ട്. മറ്റൊരു വശത്ത് കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. പരമാവധി പോലീസ് ഇവിടെ സംഘടിച്ച് തന്നെ എത്തിയിട്ടുണ്ട്. ഒരു സംഘർഷ സാധ്യത പൂർണ്ണമായും ഒഴിവാക്കാനുള്ള എല്ലാ ശ്രമവും ഇപ്പോഴും തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വെണ്ണത്ത വെണ്ണക്കരയിലെ വെണ്ണക്കര സ്കൂളിലാണ്, വെണ്ണക്കര ജി ഗവൺമെന്റ് ഹൈസ്കൂൾ വെണ്ണക്കരയിലാണ് ഈ സംഘർഷം നടക്കുന്നത്. എന്തായാലും പരമാവധി ആളുകളെ ഇവിടുന്ന് ഒഴിപ്പിക്കാനുള്ള ശ്രമമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച്